മനാഫിക്ക് അവിടെ നിന്ന് അടി കിട്ടിയെന്ന് പറയുന്നുണ്ട് പോലീസിൻ്റെ കയ്യിൽ നിന്ന്. നമുക്കറിയാത്ത കാര്യങ്ങൾ പറയണത് അത് നമുക്കറിയില്ല, എന്താണ് ഇതിൻ്റെ ഉള്ളിലെ ഇഷ്യൂ എന്നുള്ളത് നമുക്കറിയില്ല.
അത് നമുക്കാർക്കും അറിയില്ല.
ആ ഇത് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ നിന്ന മനാഫ്ക എന്ന് പറയുന്ന ആളെ ഞാൻ ബഹുമാനിക്കണം. മനാഞ്ചിറ മൈതാനത്തിൻ്റെ സ്ക്വയറിൽ ആൾ വന്നിട്ട് കല്ലെറിയാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? കോഴിക്കോട് ജനങ്ങൾ അത് മനസ്സിലാക്കും.
ചേട്ടാ, കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അർജുൻ്റെ ഫാമിലിയും മനാഫ്ക്കയും തമ്മിലൊരു പ്രോബ്ലത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ തൃശ്ശൂരിലെ ലോറി ഡ്രൈവർമാരുടെ ഒരു പ്രതിനിധി എന്നുള്ളൊരു രീതിയിൽ ചേട്ടൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇതൊരു വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയുമോ?
ആവശ്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവർ തമ്മിലുള്ള ബന്ധത്തിൽ അറിയാൻ പറ്റുള്ളൂ. അതായത് മനാഫ്ക എന്ന് പറയുന്ന ഒരാൾ ലോറി ഓണറാണ് അല്ലേ?
അതെ,
ഇത് കൂടുതലായിട്ട് പറയാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ സ്ഥിരം റൂട്ടിൽ സീസണിൽ നാല് മാസം വണ്ടി ഓടിച്ചിരുന്ന ആളാണ്.
വയനാട്
വയനാട്
അല്ല, സോറി,
ഷിരൂർ റൂട്ടിൽ, അതായത് തൃശ്ശൂർ ടു സാംഗ്ലി പൂന ബോംബെ വരയ്ക്ക് വണ്ടി ഓടിച്ചിരുന്ന ആളാണ്.
ശിരൂര്. ശിരൂര്.
ഞങ്ങൾ സ്ഥിരം പോകുന്ന റൂട്ടിലുള്ള ആളാണ്, ഞാൻ പോയിരുന്ന ആളാണ്, എനിക്കറിയണ സ്ഥലമാണ് അത്. ആക്സിഡൻറ്റ് സംഭവിച്ചു, ഓക്കെ, അതാണ് സംഭവം.
അതെ,
ഇപ്പോൾ ഈ എഴുപത്തിരണ്ട് ദിവസം ഈ മനാഫ് എന്ന് പറയുന്ന ഒരു ആ വ്യക്തി ഇതിനു വേണ്ടി കാത്തുകെട്ടി നിന്നുണ്ടെങ്കിൽ അത് നമ്മളെന്താ എന്താ വിചാരിക്കുക?
അവിടെ നിന്നു. അല്ല, അപ്പൊ അതിനിങ്ങനെ വളച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
അംഗീകരിക്കില്ല, അംഗീകരിക്കില്ല എന്നാ.
സാമ്പത്തികം ആയിട്ടുള്ള
ആ ഓണർക്ക് ചിലപ്പോൾ പല സംവിധാനങ്ങളും പലതും ഉണ്ടായിരിക്കാം. ഒരു ഡ്രൈവർ, ഞാനും വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറാണ് ആ റൂട്ടിൽ, എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ അതിലെ ബുദ്ധിമുട്ടുകൾ അവിടെ
ആ ഒരു ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ ചുരുക്കം പറഞ്ഞാൽ ഒരു നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വണ്ടി ഓടിച്ച് വന്നിട്ട് വേണം ഒരു സ്പോട്ട് കിട്ടാൻ. ആ സ്പോട്ടിലാണ്
ഈ പുള്ളി
നിർത്തിയിരുന്നത്. ഈ റൂട്ട് വെച്ച് പറയുമ്പോൾ ഇപ്പം നമ്മൾ കേരളത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ജനവാസം പോലും സ്ഥലത്ത് കൂടെയാണ് ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു സംരക്ഷണം കിട്ടേണ്ടത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുളിക്കാനോ അല്ലെങ്കിൽ ഒരു ചായ കിട്ടാനോ ഒരു സംവിധാന സ്ഥലമാണത്. പറഞ്ഞു മനസ്സിലായോ? ഇത് ഞാൻ നിങ്ങളോട് ഇത്രയും ഇപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം ഇതാ.
ആ
ആ ഇത്രയും അതായത് ഇവ ഇവിടെ വളരെ റയർ ഡ്രൈവർമാരുള്ളൂ.
കാരണം ചേട്ടൻ എക്സ്പീരിയൻസ് ഉണ്ട് അവിടെ.
ഓൾ ഇന്ത്യ ഓടുന്ന ഡ്രൈവർമാർ വളരെ റയറുള്ളൂ. ഞാൻ സ്ഥിരം പോകുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, വേറെ ഒന്നുമല്ല കേട്ടോ.
ആ ആ ആ
ചേട്ടനെ പോലുള്ള ആൾക്കാർ പറയണം, എന്നാലാണ് ഇതിനെ കുറിച്ച് നിജസ്ഥിതികൾ അറിയുള്ളൂ.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അർജുനും മനാഫിക്കുള്ള ബന്ധം, അവർ ലോറി ഡ്രൈവർമാരാണ്.
ഉം.
അതെന്താ ഇനി മറ്റുള്ള ബന്ധങ്ങളുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല.
ഉം, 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 ഉം.
പക്ഷേ ഞാനിപ്പോഴും എൻ്റെ ഒരു അഭിപ്രായം മനാഫിനെ സപ്പോർട്ട് ചെയ്യും.
കാരണം ഒരു സാധാരണ കൂട്ടുകാരൻ പോലും ചിലപ്പോ രണ്ടു ദിവസം നിന്നിട്ട് പോരും
അല്ല, എഴുപത്തിരണ്ട് കുറച്ച് നാൾ നിന്നല്ലോ അവിടെ,
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ലേ? ആ
നമ്മൾ പല മുതലാളിമാരുടെ അടുത്ത് പണിയെടുത്തിട്ടുണ്ട്, കുറേ ആൾക്കാരുടെ അടുത്ത് നമ്മൾ പണിയെടുത്തിട്ടുണ്ട്.
കുറച്ച് നാൾ അതിനൊരാവശ്യമുണ്ടോ? ആൾക്ക് ഇൻഷുറൻസ് കിട്ടും, അത് മേടിച്ചാൽ മതിയില്ലേ? ഇതിന്റെ പിന്നാലെ നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ആ ആ അല്ല, ഇപ്പൊ അതിനിടയിൽ പറഞ്ഞ കമന്റ്, ഇപ്പൊ നമ്മളൊരു കൂട്ടുകാരൻ ഹോസ്പിറ്റലിൽ കാലൊടിഞ്ഞിട്ട് ഹോസ്പിറ്റലിലെ കൂടി വന്നൊരു മൂന്ന് ദിവസം നിൽക്കും.
അതന്നെ, അതെ,
തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ, വീടിന്റെ അടുത്ത്.
ഇതൊക്കെ ബന്ധങ്ങൾ പലതും പല മാതിരിയാ.
ആ ആ ആ ഒരാൾ ഇതിന് വേണ്ടി ആരും ഒറ്റപ്പെട്ട് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇതിപ്പോൾ ഞാൻ എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾ സ്ഥിരം ഇവിടെ മുന്തിരിക്ക് ഓടുന്ന ആൾക്കാർ, ഞങ്ങൾ ഫ്രൂട്ട്സിന് ഓടുന്ന ആൾക്കാരാ.
ആ ആ ആ ആ
ആ വഴിയാണല്ലോ ഓടുന്നത്.
ഞങ്ങൾ സ്ഥിരം ഓടുന്ന സ്ഥലമാണ്, ഞങ്ങൾക്ക് അത്രയും കാണാ പാടാ.
അവിടുത്തെ ഏരിയകള്.
ആ ഇപ്പോൾ
ആ
എപ്പോഴെങ്കിലും ഈ പറഞ്ഞ ആളെ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇങ്ങനെ പോകുമ്പോ ഇല്ലല്ലേ?
ഇല്ല, ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടില്ല.
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് പിന്നെ എന്താ സംഭവം വെച്ചാൽ ഞങ്ങൾ ഒരു അല്പം കൂടി ഇവരെ പോലെ റെസ്റ്റ് എടുത്ത് പോണ ആൾക്കാരല്ല, ഞങ്ങൾക്ക് അല്പം ഫാസ്റ്റാണ് ഞങ്ങൾ.
ആ പത്ത് ഇഷ്ടത്തിന്.
ഫ്രൂട്ട്സ് ആണല്ലോ അല്ലേ?
ആ ഇവിടുന്ന് എം ടി പോയിട്ട് ആ അവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ വരിക.
എടുത്തിട്ട് വരിക.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് മാക്സിമം ഇവിടുന്ന് ഒരു നൈറ്റ് സ്റ്റാർട്ട് ചെയ്താൽ ഒരു നൈറ്റ് ഒരു ഡേ, അത് കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ ഒരു രാത്രി പത്ത് മണിക്ക് എത്തും.
ആ ആ ആ ഓക്കെ.
രാവിലെ നേരത്തെ ഈ പറഞ്ഞ മാതിരി സാംഗ്ലി, പൂന, സോളാപൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഫ്രൂട്ട്സിന് ഡയറക്റ്റ് തോട്ടത്തിലേക്ക് പോവുക.
ആ ആ
പിന്നെ ഈ ലോഡ് കയറിയാൽ പിന്നെ ഞങ്ങൾക്ക് ടൈമില്ല, ഓട്ടിങ് ഓട്ടൻ്റെ പരിപാടിയില്ല.
അവിടെ ഹോൾട്ട് ചെയ്യാൻ. ആ ആ
അപ്പോൾ അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഞങ്ങൾ മാക്സിമം ഈ പറഞ്ഞ നമ്മൾ സോളാപൂർ പൂനെയുടെ ബോർഡറിൽ നിന്ന് അങ്ങ് ഹുബ്ലി വന്നാൽ ഹുബ്ലിയിൽ നിന്ന് നേരെ ഈ വരുന്ന എല്ലാപ്പൂർ ഫോറസ്റ്റ് വഴി വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്ഥലത്ത് ആ ഒരു ചായ കിട്ടുന്ന സ്ഥലമാണത്.
ആ ആ ആ ആ ഇത്ര നരകദുരിതമായിട്ടുള്ള സ്ഥലമാണ്.
ആ ജനവാസം ജനവാസം നമുക്കറിയില്ല, അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടെങ്കിലും കൂടി നമ്മൾക്ക് വണ്ടി നിർത്തി ഒന്ന് കുളിക്കാനും, ഇപ്പം നമ്മളെ സംബന്ധിച്ച് മലയാളിയെ സംബന്ധിച്ച് എപ്പോഴായാലും ഒന്ന് ഫ്രഷ് ആവണം എവിടെയും.
ജനവാസല്ലേ
ഉം ഉം ഉം
നമ്മളിപ്പോൾ നോ നോർത്ത് ഇന്ത്യൻസിൻ്റെ മാതിരിയല്ല,
ഉം ഉം ഉം
നമുക്കൊരു കുളിക്കാനും അല്ലെങ്കിൽ ഫ്രഷ് ആവാനായിട്ട് ഈ ആകെ ഞങ്ങൾക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കിട്ടുകയാണെങ്കിൽ അവിടെ നമ്മൾ കുളിച്ച് ഫ്രഷായി ചായ കുടിച്ച് വീണ്ടും നമ്മൾ റണ്ണിങ് ആവും.
ഒന്ന് ഇടയ്ക്ക് ഫ്രഷായി. ആ ആ ആ അങ്ങനത്തെ ഒരു സ്ഥലത്ത്.
പറഞ്ഞ മനസ്സിലായോ? അങ്ങനത്തെ സ്പോട്ടാണത്.
ഉം ഉം ഉം
ഈ സ്പോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഫോർ ലൈൻ പണി നടക്കണ കാരണം ആ സ്ഥലം എന്താ പറയുക, വീതി കൂട്ടിയിട്ട് മൺകൂന അതുപോലെയായി.
ഉം ഉം ഉം
അതാണ് ഏറ്റവും വലിയ ഡേഞ്ചറായത്.
ആ
ഒന്നടങ്കം ഇടിഞ്ഞു വരാനുള്ള കാരണം അതായിരുന്നു.
ആ ആ ആ ആ
മറ്റത് സിംഗിൾ ലൈനായിരുന്നു, അന്ന് ഇത്രയും വിഷയമില്ല.
ശരി. ആ ഇപ്പത്തെ മലയാളികളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ അളിയൻ, അർജുന്റെ അളിയനും പെങ്ങൾക്കെതിരായി മലയാളികൾ മുഴുവൻ.
അത് എനിക്കും തോന്നി
കാരണം
എന്തിനെതിരാണ്
എനിക്കും തോന്നിയത്
അതിന് പാർട്ടി വിഷയങ്ങൾ, മതം മതം
പാർട്ടി കയറിണ്ടെങ്കിൽ അതിനെ പേര് കിട്ടാൻ വേണ്ടി പാർട്ടി അങ്ങനെ.
അല്ല, അത് നമുക്കറിയാത്ത കാര്യങ്ങൾ പറയണ, അത് നമുക്കറിയില്ല എന്താണ് ഇതിൻ്റെ ഉള്ളിലെ ഇഷ്യൂ എന്നുള്ളത് നമുക്കറിയില്ല.
ഉം ഉം. അത് നമുക്ക് ആർക്കും അറിയില്ല.
ആ ഇത് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ നിന്ന മനാഫ്ക എന്ന് പറയുന്ന ആളെ ഞാൻ ബഹുമാനിക്കണം.
ഉം. ആ അതിൽ നമ്മൾ വേറെ നടക്കണ വിവാദങ്ങളൊന്നും നമ്മളതിൽ കലർത്തേണ്ട കാര്യമില്ല അല്ലേ?
ഞാൻ ചെവി കൊള്ളില്ല.
വ്യക്തിപരമായിട്ട്
അല്ല, ഇന്നതില് മറുനാടൻ മലയാളിയുടെ ഒരു ഇതുണ്ടായിരുന്നു, അത് കറക്റ്റാണ് അയാൾ പറഞ്ഞത്. ഇതിലിപ്പോ എന്തോ ഇതില് വേറെ ഇതില് കയറിയിട്ട് പ്രശ്നമായിട്ടുള്ളത്
ഇതെല്ലാം കഴിഞ്ഞു, ബോഡി ആവട്ടെ ഡെഡ് ബോഡി ആവട്ടെ അല്ലെങ്കിൽ ആളെ, ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി എല്ലാം നല്ല രീതിക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു ഒരു സംസാരം ഒരിക്കലും പാടില്ലാത്തായിരുന്നു.
ഇഷ്യൂ ഉണ്ടായി. അതെ അതെ.
ആ ആ ആ ആ
അതാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ടുള്ള ആള് അവർ തമ്മിലൊരു സംവാദം നടത്തിയിട്ട് ഒരു ധാരണയിൽ അവർ പറയണത് അല്ല അങ്ങനെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഓക്കെ സോറി, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് ഉണ്ടായാലും സോറി.
ഉം.
ഇപ്പോഴും മനാഫൊക്കെ പറഞ്ഞിട്ടില്ല ഇങ്ങനെയാ. ഇന്നെന്ന് എന്താ പറഞ്ഞിട്ടുള്ളത്?
ആ ആളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ
മനാഫ്ക്ക് ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത് ആളെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും ആള് പറഞ്ഞത് എന്നു പറയാ, ആള് സ്ഥലം കോഴിക്കോടാണല്ലോ, മനാഞ്ചിറ മൈതാനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ ഉം ഉം. ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ പോയിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഇരുന്ന് റെസ്റ്റ് ചെയ്ത സ്ഥലമാണ് മനാഞ്ചിറ മൈതാനത്തിൻ്റെ സ്ക്വയറിൽ ആൾ വന്നിട്ട് കല്ലെറിയാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
ആ
കോഴിക്കോട് ജനങ്ങൾ അത് മനസ്സിലാക്കും.
ഓ
കോഴിക്കോട് മാത്രമല്ല, മലയാളി എന്ന നിലയ്ക്ക് പോട്ടെ, മലയാളി പോട്ടെ, അല്ലാത്തവർ ഈ കർണാടകയിലുള്ള ആൾക്കാർ തന്നെ അവരുടെ കൂടെയാണ് ഇപ്പോൾ.
ആ ആ ആ മനാഫിന്റെ കൂടെ.
പറഞ്ഞു മനസ്സിലായ? മനാഫ്കാരുടെ കൂടെയാണ്.
കാരണം അവർക്കറിയാം ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ വന്ന് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ.
ആളിവിടെ വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉം ഉം.
ഈ ഈശ്വര മൽപ്പയും കണ്ടിട്ടില്ല. ഈശ്വര ഈ മൽപ്പ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഉം.
ഞാനൊക്കെ ഇഷ്ടം പോലെ പോയി മീൻ ഓടിയിട്ടുള്ളതും ടൂറിസ്റ്റ് ബസ് പോയിട്ടുള്ള ആളാണ് ഈ മൽപ്പ ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലം.
ഓ ഓ.
അപ്പുറത്തൊരാളാണ് ഈ ഈശ്വര മൽപ്പ എന്ന് പറഞ്ഞ ഒരാൾ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഉം ഉം. ഉം ഉം ഉം. മനസ്സിലായി.
ഞാൻ പിന്നെ ഞങ്ങൾക്ക് അവിടെ കുറച്ച് ഹോട്ടൽ കണക്ഷൻ ഉണ്ട് അവിടെ.
ആ ആ ആ
ഞങ്ങൾ വെറുതെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഈ ആരാണ് ഈശ്വർ മൽപ്പ?
ആ
അവർക്കൊക്കെ നൂറ് നാവാ ആളെക്കുറിച്ച്.
ആളെ കുറിച്ചല്ലേ? ആ ആ ഒരു സാമ്പത്തിക നേട്ടത്തിന് ഒന്നിനല്ല.
ആൾ ഇപ്പോൾ അവർ പറഞ്ഞ അവർ പറഞ്ഞ അവരെ എന്തോ രണ്ടോ മൂന്നോ മക്കൾ. ഇപ്പം നമ്മൾ ഈ മൊബൈൽ കണ്ടിട്ടോ അല്ലെങ്കിൽ അതൊന്നുമല്ല പറഞ്ഞേ. ഈ ബീച്ചിൻ്റെ അടുത്ത് ഞങ്ങൾ അവിടെ ഒരു സെൻറ്റ് മേരീസ് ഐലൻഡ് ഉണ്ട്. ഞാൻ ടൂറിസ്റ്റ് ബസ് ഓടിച്ചിരുന്ന ആൾക്കാരാണ്.
ആ ആ
ഈ സെൻറ്റ് മേരീസ് ഐലൻഡിലെ ആൾക്കാർ ഏറ്റവും അടുത്ത് കയറിയാൻ പറഞ്ഞുതരാം. ഏറ്റുമാനൂരിൽ നിന്ന് ടൂറിസ്റ്റ് ബസ് പോയിട്ട് രണ്ട് വിദ്യാർത്ഥികളെ മുങ്ങി മരിച്ചിട്ട് ബോട്ടിൽ പോയിട്ട് ഈ ഈശ്വര മൽപ്പയാണ് അന്ന് അവിടെ സഹായിച്ചത് ഞങ്ങളെ.
ഉം ഉം.
അന്ന് ഞാൻ അവിടെ ഉള്ള ആളാണ്.
ആ ആ ആ
പറഞ്ഞു മനസ്സിലായ?
ആ ആ
പക്ഷേ ഈ ആ വ്യക്തികളെ നമുക്ക് നേരിട്ട് അറിയില്ലേ, നമുക്കൊന്നും അവരുടെ അടുത്തേക്ക് അടുക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം നമുക്കൊന്നുമില്ല.
പറ്റില്ല. ആ ആ ആ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങൾ, ജനങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ള കാര്യങ്ങളാണ്.
ആ ആ നല്ല കാര്യങ്ങൾ. ആ പിന്നെ പിന്നാമ്പുറം ചോദിച്ചാൽ നമ്മ നമുക്കറിയില്ല.
ഉം ഉം ഉം.
ഈശ്വർ മൽപ്പ അല്ല മനാഫിക്ക് അവിടെ നിന്ന് അടി കിട്ടിയെന്ന് പറയുന്നുണ്ട് പോലീസിൻ്റെ കയ്യിൽ നിന്ന്.
ഉം ഉം. ഉം ഉം.
അതും വാസ്തവമാണ്, അതും ലൈവ് വരുന്നുണ്ട്.
മനസ്സിലായി. ആ ഇത് വെറുതെ
ചേട്ടൻ എന്തായാലും മനാഫ്ക്കേനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
നൂറ് ശതമാനം നൂറ് ശതമാനം. ഇത് പറയാൻ കാരണം എന്താ അറിയാമോ നിങ്ങൾക്ക്? ഞാൻ ഒരു കാര്യം പറയാൻ വെച്ചാൽ, വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഇവിടെ ഇതൊക്കെ സീനിയർ ഡ്രൈവർമാരാണ്. ആളുടെ പേര് ചന്ദ്രേട്ടനാണ്. അവരൊക്കെ വർഷങ്ങളായിട്ട് വണ്ടി ഡ്രൈവിംഗ് ഫീൽഡ് എല്ലാ സ്ഥലം പോയിട്ടുള്ള ആൾക്കാരാണ്.
ആളൊക്കെ പുറത്തോടിയുള്ള ആൾക്കാരാണല്ലോ.
അതുപോലെ ഇപ്പോൾ ദൈവരിക്കുന്ന ആൾ ആ ചേട്ടൻ ഈ ചേട്ടൻ, ഞാൻ ഞാനൊക്കെ സി ജൂനിയറാണ്. പക്ഷേ ഞാനൊക്കെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം ഉം.
ഏറ്റവും കൂടുതൽ റൂട്ട് ഇപ്പോൾ ഓടിയെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയായിരിക്കും.
ഉം ഉം.
ഏത് തൃശ്ശൂർ ടു സാംഗ്ലി പൂനെ വരെ ഇപ്പോഴും ഞാൻ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സംഭവം നടന്നത്. ഉം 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 ഉം.
പറഞ്ഞ മനസ്സിലായോ?
ആ, അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അറിയാം.
നമുക്കറിയാം ഈ റൂട്ടിനെ കുറിച്ച് അറിയാമെന്ന്.
ഉം ഉം.